നമസ്കാരം. thevalakkara boys ഹൈസ്കൂളിൽ മിഥുൻ എന്ന കുഞ്ഞിന്റെ മരണത്തിന് ഇടയാക്കിയ ഒരുപാട് സംഭവം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആ കുട്ടി സ്കൂളിൽ കുട്ടികളുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ചെരുപ്പേറ് കളിക്കുന്ന സമയത്ത് അതിലേക്ക് പോയ ചെരുപ്പ് അതിനോട് ചേർത്ത് കെട്ടിയിരുന്ന ഒരു ഇരുമ്പ് ഷെഡിന്റെ മുകളിലേക്ക് ഈ കുട്ടിയുടെ ചെരുപ്പ് പോകുന്നു. ആ കുഞ്ഞ് അതിലേക്ക് ചാടിയിറങ്ങുന്നു. ചാടിയിറങ്ങി ഏതൊരു കുട്ടിയും ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് മിഥുൻ ചെയ്തത്. അതിലേക്ക് ചാടിയിറങ്ങി ആ ചെരുപ്പ് അവിടെ നിന്ന് തിരികെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിനിടയിൽ ആ കുഞ്ഞിന്റെ കാലൊന്ന് സ്ലിപ്പാകുന്നു. വഴുതി വീണ് പോകാതിരിക്കാൻ തൊട്ടടുത്ത് കണ്ട ഒരു വൈദ്യുത കമ്പിയിലാണ് ആ കുഞ്ഞിന്റെ പിടുത്തം കിട്ടുന്നത്. പിന്നെ നമ്മളെല്ലാം അറിഞ്ഞു ആ കുഞ്ഞിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള വിവരം. രാവിലെ 9:15 നമ്മളൊക്കെ വന്നിരുന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുന്ന ഒരു വാർത്ത ഈ കുഞ്ഞിന്റെ വിയോഗ വാർത്തയാണ്. സത്യത്തിൽ അതൊരു വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു വാർത്തയെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ചിലൊരു പിടച്ചിലാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികളൊക്കെ പലരും സ്കൂളുകളിലേക്ക് പഠിക്കാനായി പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതൊക്കെ ഓർക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ, ഓരോ രക്ഷിതാക്കളുടെയും ഉള്ളിൽ ഒരു കാളലുണ്ടാകുന്നത്. തൻ്റെ മക്കളും ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്നതല്ലേ. നമുക്കറിയാം, 5 വർഷം മുൻപ് ഒരു കുഞ്ഞിനെ, ഒരു പെൺകുട്ടീനെ സ്കൂളിൽ വെച്ച് പാമ്പ് കടിച്ചിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ കേരളം ഇത് എന്നുള്ളത് വെച്ച് നമ്മൾ പലപ്പോഴും അഹങ്കാരത്തോടെ, അഹംഭാവത്തോടു കൂടി പറയുന്നുണ്ട് നമ്മൾ നമ്പർ 1 ആണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത്. ഒരുപക്ഷെ അതെ അതെ എന്ന് തന്നെ നമുക്ക് ഉത്തരം പറയേണ്ടി വരും. സ്കൂളുകൾ എല്ലാം പഴയ കാലഘട്ടത്തിൽ നിന്നും പുതിയ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനൊക്കെ ചില അപവാദങ്ങളായി ഇത്തരത്തിലുള്ള സ്കൂളുകളും ഉണ്ട് എന്ന് നമുക്ക് വേദനയോടുകൂടി ഓർക്കേണ്ടി വരും, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടി വരും. അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഷെഡുണ്ട്. ആ ഷെഡിന്റെ തൊട്ട് മുകളിലൂടെ ഒരു ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യുന്നുണ്ട്. ആ ഇലക്ട്രിക് ലൈൻ അത് പറയുന്ന ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണസമിതിയാണ് സത്യത്തിൽ അതിന്റെ ആ സ്കൂളിന്റെ ഓണർഷിപ്പിലുള്ളത്. ഒരു മാനേജ്മെന്റ് അവരാണ് നോക്കി നടത്തുന്നത്. അവിടെ PTA പ്രസിഡന്റുമാരുണ്ട്. എന്തിനേറെ ആ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ വേണ്ടി അവിടെ ഒരു ഹെഡ് മാസ്റ്റർ ഉണ്ട്. അപ്പൊ ഇത്യാദിയായ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനൊരു ഭരണസമിതി, PTA പോലുള്ള ഒരു ഭരണസമിതി, ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഒരു സ്കൂള് തുറക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് പക്ഷേ സ്കൂളാകുമ്പോൾ സ്കൂള് പ്രത്യേകമായി മാർഗനിർദ്ദേശങ്ങൾ, ഏകദേശം 11 മാർഗനിർദ്ദേശങ്ങൾ, 100ഓളം മാർഗനിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ വേണ്ട വിധത്തിൽ എല്ലാ സ്കൂളുകൾക്കും നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂളിലെ അവിടെ കുട്ടികൾക്ക് കൊടുക്കുന്ന കുടിവെള്ളത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണം. കുട്ടികൾ അവിടെ ഉപയോഗിക്കുന്ന വെള്ളം എത്രത്തോളം കണ്ടാമിനേറ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായി അത് പരിശോധിച്ച് അതിന്റെ റിസൾട്ട് വരെ വാങ്ങി വെച്ചിട്ട് വേണം ഒരു സ്കൂൾ എപ്പോഴും തുറക്കാൻ. കുഞ്ഞുങ്ങൾ എത്തിക്കഴിയുമ്പോൾ അവർക്ക് വേണ്ട സുരക്ഷിതത്വം ഒരുക്കുന്ന ഒരിടം കൂടിയാവണം സ്കൂളുകൾ. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നിരവധി മാർഗനിർദ്ദേശങ്ങൾ KSEB, അത് മാത്രമല്ല KSRTC, പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ്, പോലീസ്, ഹെൽത്ത്, സാമൂഹ്യ സുരക്ഷാ വകുപ്പ് തുടങ്ങി അങ്ങനെ സാമൂഹ്യ നീതി വകുപ്പ്, ഇവരെല്ലാവരും കൂടെ ഉൾച്ചേർന്ന് കൊണ്ട് വേണം ഒരു കുഞ്ഞിങ്ങനെ വാർത്തെടുക്കേണ്ടത്. കാര്യം അത് നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഓരോ കുട്ടികളും. അതുകൊണ്ട് ഇത്രയേറെ വകുപ്പുകളുടെ ഒത്തൊരുമയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ എപ്പോഴും ഒരു സ്കൂളിനുണ്ടാവണം. എന്നാൽ ഇവിടെ സംഭവിച്ച അങ്ങനെയല്ല. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു കുഞ്ഞിന്, ഒരു 13 വയസ്സുള്ള ഒരു കുഞ്ഞിന് കയ്യെത്തി പിടിക്കാവുന്ന അകലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ഇലക്ട്രിക് ലൈൻ, അതും ഇരുമ്പ് ഷീറ്റിന് മുകളിലൂടെ പോയിരിക്കുന്ന ഒരു ഇലക്ട്രിക് ലൈൻ. കൃത്യമായി 2.5 മീറ്ററിലധികം ഉയരത്തിലൂടെ മാത്രമേ അങ്ങനെ ഒരു ഇലക്ട്രിക് ലൈൻ പോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശമുണ്ട്. ആ സാഹചര്യത്തിൽ അതിൻ്റെ, അതായത് ഈ ഇരുമ്പ് ഷീറ്റും ഈ ഇലക്ട്രിക് ലൈനും തമ്മിലുള്ള അകലം വെറും 1 മീറ്റർ പോലുമില്ല, 8.8 മീറ്റർ മാത്രം, 0.88 മീറ്റർ മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര കെയർലെസ് ആയിട്ടാണ് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന, അതും വികൃതിക്കുട്ടന്മാരായിട്ടുള്ള കുറെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇങ്ങനെയൊക്കെയാണോ ചെയ്തു വെക്കേണ്ടത്? ഇതുവരെ ഈ സ്കൂൾ തുറന്നിട്ട് നാളിത്രയായി മിഡ് ടേം എക്സാമുകൾ നടത്താനും ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി കുട്ടികളെ തല്ലിപ്പഴിപ്പിച്ച് നിലംപരിശാക്കിയെടുക്കാനും അധ്യാപകർ കാണിക്കുന്ന വ്യഗ്രത എന്തുകൊണ്ടാണ് ഇവരുടെ സുരക്ഷിതത്വത്തിന് കാണിക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് കാണിക്കാതിരുന്നത്? നമുക്കറിയാം, ഇന്ന് സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നത് അവർക്കൊരു ടൈം ടേബിൾ ഉണ്ട്. എന്തിനാണ് ഈ ടൈം ടേബിൾ? എന്തിനു വേണ്ടിയാണ് ആ ടൈം ടേബിൾ അവർ കൊടുത്തിരിക്കുന്നത്? കാരണം ഒരു ദിവസം ആ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ട പുസ്തകങ്ങളുടെ എണ്ണവും നോട്ട്ബുക്കുകളുടെ എണ്ണവും പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ടൈം ടേബിൾ ഓരോ സ്കൂളിലുള്ളത്. ഇന്ന ഇന്ന മണിക്കൂറുകളിൽ ഇന്ന് ഏതൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കുട്ടികളെ അറിയിക്കാൻ വേണ്ടി. എന്നാൽ ഇന്ന് സ്കൂളുകളൊക്കെ ചെയ്യും നിർബന്ധ ബുദ്ധിയാ സ്കൂളുകൾ ചെയ്യുന്നത് എന്താ? നിർബന്ധ ബുദ്ധിയാ സ്കൂളുകൾ ചെയ്യുന്നത് നിങ്ങൾ എല്ലാ വിഷയങ്ങളുടെ പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്നാണ് അവരോട് നിർദ്ദേശിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾ ഒരുമാതിരി കഴുതകളുടെ പുറത്ത് ഭാരം ചുമന്നുകൊണ്ട് പോകുന്ന പോലെ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് ഏന്തി വലിഞ്ഞു പോകുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾക്ക് പരാതിയുണ്ട്, പക്ഷെ അവരത് എവിടെ പോയി പറയും? സ്കൂളിൽ അടിസ്ഥാനപരമായി അവരെ പഠിപ്പിക്കുന്ന സമയം പോലുള്ള കാര്യമാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾ ആരോട് പരാതി പറയും? അതിനിവിടെ വ്യവസ്ഥയില്ല, അതിന് യാതൊരു പരിഹാരവുമില്ല. കുഞ്ഞുങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ പുസ്തകവും കൊണ്ടുവരണം. ഇതാണോ സ്കൂൾ അധികാരികൾ കാണിക്കേണ്ടത്? ഇതാണോ ചെയ്യേണ്ടത്? ഇത് മനസ്സിലാക്കുന്നില്ല പലരും. രക്ഷിതാക്കളെല്ലാം പലരും വിളിച്ച് പരാതി പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവിന്റെ പരാതിയായിരുന്നു, കുഞ്ഞ് അടുത്ത ദിവസം, അതായത് ഒരു ദിവസം ഈ പറയുന്ന അവരുടെ ബുക്ക് കൊണ്ടുകൊടുക്കാൻ, ഈ പകർത്തി എഴുതുന്നതിന് കോപ്പി ബുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസമുണ്ട്. അതിന് തൊട്ട് മുന്നിലത്തെ ദിവസം, 2 ദിവസത്തേക്ക് മുന്നേ ആ കുഞ്ഞിനെ ടീച്ചർ അടിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ കോപ്പി ബുക്ക് കൊണ്ടുവരാത്തതിന്റെ പുറത്താണ് ആ കുഞ്ഞിനെ അടിക്കുന്നത്. ഇതാണ് സ്കൂളിൽ ടീച്ചർമാരും അവിടുത്തെ അധ്യാപകരും ഒക്കെ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അവരെ എല്ലാ വിധത്തിലും എല്ലാ തരത്തിലും എല്ലാ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിരിക്കുന്നു. ടൈം ടേബിൾ അനുസരിച്ചല്ലേ സ്കൂളിൽ അപ്പോൾ ക്ലാസ്സുകൾ നടക്കുന്നത്? പിന്നെ എന്തിനാണ് ടൈം ടേബിൾ എന്ന് പറയുന്ന പ്രഹസനം കുട്ടികൾക്ക് എല്ലാ ദിവസവും എഴുതി കൊടുത്ത് വിടുന്നത്? ഒരു സ്കൂൾ തുറന്നു കഴിയുമ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു പ്രഹസനം? നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ പുസ്തകവും കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പോരെ?
അതും ഒരു വലിയ പ്രതിസന്ധിയാണ്. അതാണ് പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം. എന്നിട്ട് ഈ കാണിക്കുന്നത് thevalakkara ഈ സ്കൂളിൽ കാണിച്ചത് എന്താ? എന്ത് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു സ്കൂൾ മാനേജ്മെന്റിന്? അത് ഇടതുപക്ഷം ഭരിച്ചാലും ശരി, UDF ആണെങ്കിലും ആരാണെങ്കിലും ശരി, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കോമരങ്ങളാണെങ്കിലും അതിന് കാണിച്ചത് അങ്ങേയറ്റത്തെ നെറികേടാണ്, പൊറുക്കാൻ പറ്റാത്ത നെറികേടാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് HM പറയുന്നു ഞങ്ങളൊരു ഇത് ഒരു യോഗം ചേരാൻ ഇരിക്കുകയായിരുന്നു, അത് നീക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടെന്ന്. ഈ KSEB തന്നെ എത്ര തവണ ഈ HM-നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു പ്രതിസന്ധിയുണ്ട്, ഇങ്ങനൊരു പ്രതിസന്ധി അവിടെയുണ്ട്, കാരണം അതുവഴി ഞങ്ങൾ ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒന്നുകിൽ ആ ഷെഡ് പൊളിച്ച് മാറ്റണം, അത് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. എന്നിട്ട് സ്കൂൾ അധികാരികൾ എന്തെങ്കിലും ചെയ്തോ? അവിടെ PTA എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഈ PTA, ഈ പറയുന്ന PTA എന്തെടുക്കാൻ വേണ്ടിയാണ് PTA കൊണ്ടുവച്ചിരിക്കുന്നത്? ഈ PTA ഉണ്ടായിരുന്നിട്ട് ഒരു കുഞ്ഞിന്റെ ജീവൻ അങ്ങ് പോയില്ലേ? ഈ PTA ഉണ്ടായിരുന്നിട്ടും ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടില്ലേ? എന്നിട്ട് PTA-ക്ക് വല്ലതും ചോദിക്കാനുണ്ടോ ഇപ്പോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു PTA? ആരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്? വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരിക്കണമെന്നേ. അല്ലാതെ അവിടെ ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ടും ആ ഫണ്ടിൽ നിന്ന് കൈയിട്ട് വരാനും വേണ്ടി ആകരുത് PTA എന്ന് പറഞ്ഞാൽ. കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വത്തിന് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളുടെ സുരക്ഷിതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായിരിക്കണം PTA പ്രവർത്തിക്കേണ്ടത്. ഓരോ സ്കൂൾ അധികാരികളും അതാത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ മാസാമാസം കൃത്യമായി ശമ്പളം മേടിച്ചോണ്ട് പോകാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു ജോലി അല്ലെന്നേ അധ്യാപനം. മാസാമാസം അക്കൗണ്ടിൽ പോയി കാശെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി മാത്രമാണ് അധ്യാപനം എന്ന് കരുതുന്നെങ്കിൽ അത് തെറ്റാണ്, അങ്ങേയറ്റം തെറ്റാണ്. ഒരു അധ്യാപകൻ അങ്ങോട്ട് ചിന്തിച്ച് തുടങ്ങുന്നിടത്താണ് പ്രശ്നം. ഈ നാട് നശിക്കും അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ. അധ്യാപകരാണെങ്കിൽ അതിൻ്റെതായ ഉത്തരവാദിത്തം കാണിക്കണം. ആ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളാണെന്നും നാളെ ഇവർ പഠിച്ച് വലുതായി നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണെന്നുള്ള ചിന്ത ഉണ്ടാവണം ഏതൊരു അധ്യാപകനാണെങ്കിലും അധ്യാപികയ്ക്കാണെങ്കിലും. അധ്യാപകൻ എന്ന പുതിയ ലിപി വന്നു കഴിഞ്ഞപ്പോൾ ദ എന്ന് പറയുന്നൊരു ദ എന്ന് പറയുന്നൊരു അക്ഷരം മാറിയിരുന്നു. അതിനെക്കുറിച്ചൊരു സാഹിത്യകാരൻ പറഞ്ഞു, ആ ദ നഷ്ടപ്പെട്ടപ്പോൾ അധ്യാപകരുടെ ഉള്ളിലെ ദയയാണ് നഷ്ടപ്പെട്ടതെന്ന്, ദയയുടെ ദായാണ് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ആയിരിക്കണം. അങ്ങനെയൊന്നും അല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയെന്നൊക്കെ മനസ്സിലാവും. ഇവിടെ ഒരു എന്നിട്ട് എന്താ ചെയ്തത്? ഈ കുഞ്ഞുങ്ങൾ അതുവഴി ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കുമല്ലോ ആ പറയുന്ന ജനല് പലക വെച്ച് അടച്ചത്. കുഞ്ഞുങ്ങൾ അതുവഴി ഇറങ്ങുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ? അപ്പൊ അങ്ങനെ ഇറങ്ങാനും അവരുടെ അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലായിരുന്നു ഈ പറയുന്ന സ്കൂൾ അധികാരികൾക്ക്. എന്നിട്ടും അത് ചെയ്തില്ല. എന്നിട്ടും അത് അടയ്ക്കാനോ അല്ലെങ്കിൽ ആ വൈദ്യുതി ലൈൻ അവിടെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചോ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനെ കുറിച്ചോ എന്തിനേറെ ആ ഷെഡ് മാറ്റി സ്ഥാപിക്കുന്നതിനെ കുറിച്ചോ പോലും ഒരു തീരുമാനമായില്ല. ഏകദേശം 8 വർഷത്തോളം ആയില്ലേ അത് അവിടെ വന്നിട്ട്.
8 വർഷത്തോളമായിട്ടുണ്ട് അതവിടെ നിർമ്മിച്ചു വെച്ചിട്ട്. എന്നിട്ട് അത് ഇതുവരെയായി മാറ്റാൻ സാധിച്ചോ? ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്കൂൾ തുടങ്ങിക്കഴിയുമ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ള കാര്യം. അങ്ങനെ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്കൂൾ അധികാരികൾക്ക് ലഭിച്ചിട്ടുണ്ടോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കയ്യിൽ നിന്ന്, അതായത് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ തേവലക്കര ഗ്രാമപഞ്ചായത്ത് അങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് അന്വേഷണത്തിൽ വരണ്ടേ? വരണം, തീർച്ചയായും വരണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട കൃത്യമായ വകുപ്പുകളുടെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. നാളെ ഒരു കുഞ്ഞിനും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാകരുത്. കാരണം സ്കൂളുകളിൽ നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ രാവിലെ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് ഒരുക്കി വൃത്തിയാക്കി അവർക്ക് വേണ്ട ആഹാരവും കൊടുത്ത് നമ്മൾ പറഞ്ഞു വിടുന്ന ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഒന്ന് വളർന്നു കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇമാതിരി പിന്നെ അവസ്ഥ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാതിരിക്കണം. അതിനുള്ള സുരക്ഷിതത്വം ഉണ്ടാവണം. അതിനകത്ത് പറയുന്ന ആ കാര്യം ആലോചിച്ചു, കുടിക്കുന്ന വെള്ളത്തിന് സുരക്ഷിതത്വം ഉണ്ടാവണം, കഴിക്കുന്ന ആഹാരത്തിന് സുരക്ഷിതത്വം ഉണ്ടാവണം, അവര് യാത്ര ചെയ്യുമ്പോൾ യാത്രാ സുരക്ഷിതത്വം അവർക്കുണ്ടാവണം. ആ സ്കൂൾ ബസ്സിലാണെങ്കിലോ സ്വകാര്യ വാഹനങ്ങളാണെങ്കിലോ എങ്ങനെ ആണെങ്കിലും ആ സ്കൂൾ ബസ്സുകൾക്ക് അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവണം. പിന്നെയോ ഇത് കൂടാതെ അവർ യാത്ര ചെയ്യുന്ന വേളയിൽ റെയിൽവേ ക്രോസോ റോഡോ അങ്ങനെ എന്തെങ്കിലും മുറിച്ചു കടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അങ്ങനെയാണെങ്കിൽ അവിടെയും കുഞ്ഞുങ്ങൾക്ക് സുരക്ഷ കൊടുക്കാൻ ഓരോ സ്കൂൾ അധികാരികളും ബാധ്യസ്ഥരാണ്. അതിന് എല്ലാവരും അതിനകത്ത് നിന്നേ പറ്റൂ. ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും വേണ്ട 10-14,000 സ്കൂളുകളുടെ കാര്യം അന്വേഷിക്കാൻ ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും മന്ത്രിമാർക്കും സമയമുണ്ടോ? അത് കഴിയുമോ? അതിനാണല്ലോ ഓരോ സ്കൂളിനും അതാത് PTA ഉണ്ടാകുന്നതും ഒരു HM ഉണ്ടാകുന്നതും ഒക്കെ അതിനു വേണ്ടിയിട്ടല്ലേ. HM എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളല്ലല്ലോ HM. സ്കൂളിലെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനു വേണ്ട പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനും വേണ്ടിയിട്ടല്ലേ, മാനേജ്മെന്റുമായി ആലോചിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഒരു HM വരുന്നത്. വെറുതെ വന്നിട്ട് ഒപ്പിട്ട് ശമ്പളം മേടിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്ക് HM വരുന്നത്? ഫണ്ടടിച്ചു മാറ്റാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു PTA? ഈ ഒരു കുഞ്ഞിന്റെ ജീവിതം കണ്ടില്ലേ? ഇങ്ങനെയൊക്കെയാണോ പ്രവർത്തിക്കേണ്ടത് ഈ ഒരു വകുപ്പ്? ഇങ്ങനെയൊക്കെയാണോ മുന്നോട്ട് പോകേണ്ടത്? ഇവിടെ കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകണം. കാര്യം അവിടെ പിന്നെ കുഞ്ഞുങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾ കളിക്കും, ചാടും, ഓടും, ഇതെല്ലാം ചെയ്യും. അവരൊക്കെ ഇപ്പൊ ഈ നിൽക്കുന്ന പ്രായം എന്ന് തെറിച്ച പ്രായം എന്ന് നമ്മൾ പറയത്തില്ലേ, ആ പ്രായമാണെന്നേ അവർ കാണിക്കേണ്ട എല്ലാ വികൃതികളും കാണിക്കും. എന്നിട്ട് ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, കുഞ്ഞുങ്ങള് പിന്നെ എന്തിനാ അങ്ങോട്ട് കയറാൻ പോയത് എന്നല്ലേ ചോദിക്കുന്നത്. അതാണോ മര്യാദയുള്ള ചോദ്യം? ഈ ചോദിക്കുന്നവരൊക്കെ തന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മരത്തേലും മാവേലും കയറി നടന്നവരാണ് ഈ ചോദിക്കുന്നത്. സ്കൂൾ കാലഘട്ടം എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം അങ്ങനെയുള്ള വികൃതിക്കുട്ടന്മാര് പഠിക്കുന്ന സ്കൂളുകളിൽ ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടാവണം, സുരക്ഷിതത്വ ബോധം കുഞ്ഞുങ്ങൾക്കുണ്ടാവണം.
എന്തായിരുന്നാൽ തന്നെ ഇത് വളരെ മോശപ്പെട്ട ഒരുപക്ഷെ ഇത് കേരള ചരിത്രത്തിൽ തന്നെ ഇത് വളരെ ഏറ്റവും ശോചനീയമായ ഒന്നായി രേഖപ്പെടുത്തപ്പെടും. ഈ തറനിരപ്പിൽ നിന്ന് നാലര അടിക്ക് മേൽ ഏകദേശം 4.6 മീറ്റർ ഉയരം വേണമെന്നിരിക്കെ അത്രയും ഉയരം ഉണ്ടായിരുന്ന ഇലക്ട്രിക് ലൈൻ അത് പരിശോധിക്കണം. അത്രയും ഇല്ലായിരുന്നു. ഏകദേശം 4.25 മീറ്റർ കുറച്ചുകൂടെ ഉണ്ടായിരുന്നുള്ളൂ അതിന്. ഏകദേശം 4.28 മീറ്റർ മാത്രമായിരുന്നു തറനിരപ്പിൽ നിന്ന് ഇലക്ട്രിക് ലൈൻ ഉണ്ടായിരുന്നത്. അവിടെ KSEB കുറ്റക്കാരാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കുറ്റക്കാരാണ്, സ്കൂൾ അധികാരികൾ കുറ്റക്കാരാണ്. ഈ ഒരു അവസ്ഥ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായതിന്റെ കാരണക്കാരാണ് ഇവർ ഇത്രയും പേര്. KSEB വേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്തില്ല. KSEB പറഞ്ഞ നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ സ്കൂൾ അധികാരികൾ പാലിച്ചില്ല. ഇക്കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് വെറും നോക്കുകുത്തിയായി പോയി. ഇവിടെ രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പറയാം, UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് പിന്നെ ഈ പറയുന്ന thevalakkara. ഇതും പറഞ്ഞിട്ട് നമ്മൾ അവിടെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിലും കുറ്റമുണ്ട്. അത് UDF ആയതുകൊണ്ടല്ല, അവരിലും കുറ്റമുണ്ട്. അവിടുത്തെ വൈസ് പ്രസിഡന്റ് RSP കാരനാണ്. അവരെ ഈ പറയുന്ന അതിലെ രാഷ്ട്രീയമല്ല പറയുന്നത്. അതിനിപ്പോ CPM ഭരിക്കുന്നതാണെങ്കിലും ശരി, കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം ഏതൊരു പഞ്ചായത്തിലും സ്കൂളുകളിലും ഉണ്ടാവണം. പഞ്ചായത്ത് മാത്രം, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പറയുന്ന മിഥുൻ എന്ന് പറയുന്ന ഈ കുഞ്ഞിന് ഈ വിടരും മുമ്പേ കൊഴിയേണ്ടിയ ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. അധ്യാപകർക്കില്ലേ ഉത്തരവാദിത്വം? വെറുതെ ശമ്പളം മേടിക്കാൻ വേണ്ടിയാണോ വന്ന് പഠിപ്പിക്കുന്നത്? ആ ഒരു ചിന്താഗതി ആദ്യം മാറ്റിവെക്കുന്നേ. ആ ഒരു ചിന്താഗതി മാറ്റി വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ അവർക്കനുസരിച്ച് അതിനനുസരിച്ചുള്ള രീതിയിൽ പഠിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകണം. അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരായിരിക്കണം അധ്യാപകർ. അല്ലാതെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും കുറെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്ന ഒരു ഗതികേടിലേക്ക് എങ്ങനെ തരം താഴാൻ കഴിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിൽ എല്ലാവർക്കും, വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമെല്ലാം നല്ല വിശ്വാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടികൾ ഉണ്ടാകും. ഇതിന്റെ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ ഫിറ്റ്നസ് റദ്ദാക്കണമെന്നേ. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ പോലും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് പോലും ആ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, എങ്കിൽ മാത്രമേ അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കൂ. അപ്പൊ അങ്ങനെ ഈ ഒരു ദുരവസ്ഥ വന്ന സാഹചര്യത്തിൽ അതിന് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ ആ സ്കൂൾ അടച്ചുപൂട്ടണം. ആ കുഞ്ഞുങ്ങൾക്ക് വേറെ ഇവിടെ നമ്മുടെ സർക്കാർ സ്കൂളുകളുണ്ടെന്നേ, അങ്ങോട്ടേ കൊണ്ടുപോകൂ. ഇതൊക്കെ ഇടിച്ചു പൊളിച്ച് കളയണം. കാര്യമായിട്ടാണ് അതൊക്കെ ഇടിച്ചു പൊളിച്ച് കളയണം. ഒരു കുഞ്ഞുങ്ങളുടെ ഭാവി നോക്കാൻ കഴിയാത്ത ഈ പറയുന്ന, ഞാൻ ചോദിച്ചു, അവിടെ ഒരു അധ്യാപക നിയമനത്തിന് എത്ര ലക്ഷം രൂപയാണ് ഇവർ വാങ്ങുക? ഒരു അധ്യാപകനെ ഒരു എയ്ഡഡ് സ്കൂളിൽ നിയമിക്കുന്ന സമയത്ത് എത്ര ലക്ഷം രൂപ വരെ വാങ്ങുന്നുണ്ട്? നമ്മൾ ചിന്തിച്ചു നോക്കണം അത്.
ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 30-35 ലക്ഷം രൂപ വരെ ഒരു അധ്യാപകനെ നിയമിക്കുമ്പോൾ ഒരു എയ്ഡഡ് സ്കൂളുകാർ വാങ്ങുന്നുണ്ട്. ഇതാരാണ് കൊണ്ടുപോകുന്നത്? ഇതെല്ലാം മാനേജ്മെന്റിലേക്ക് വരേണ്ട തുകയല്ലേ? ഇതൊക്കെ മാനേജ്മെന്റിലേക്ക് വരേണ്ട പണമാണെന്നേ ഇത്. എന്നിട്ടും ഈ അനാസ്ഥ ഉണ്ടാകുന്നെങ്കിൽ അത്തരം സ്കൂളുകൾ വേണ്ടെന്നേ ഇവിടെ. അത്തരം സ്കൂളുകൾ മാറ്റിക്കളയണം. എന്നിട്ട് കൃത്യമായി മോണിറ്റർ ചെയ്ത് ഫിറ്റ്നസ് എടുക്കുന്ന സ്കൂളുകളിലേക്ക് കുട്ടികൾ എത്തണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനത്തെ സ്കൂളുകളിലും ഇങ്ങനത്തെ മാനേജ്മെന്റിന്റെ ഒക്കെ കീഴിലൊക്കെ എങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക? അതിന് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞാലും അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. ഈ ഉണ്ടായ ഒരു വലിയ ദുരന്തം തന്നെയാണ്. അതൊരിക്കലും കേരളത്തിന്റെ ഈ വിദ്യാഭ്യാസ രംഗത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതൊരു വലിയ ദുരന്തമായി തന്നെ അവശേഷിക്കും. അതുകൊണ്ട് ഇതിന് ഒരു നടപടി കഴിയുന്നതും വേഗം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിലും എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.